എല്ലാവർക്കും ഹായ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുള്ള റിസൾട്ടാണ് കാണിക്കുന്നത്. സിമ്പിളായിട്ടുള്ളതും ഫലപ്രദവുമായ ക്ലീൻ ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. സൗകര്യത്തിന് വേണ്ടി ഞാൻ ചെറിയൊരു ബോട്ടിലേക്ക് ഗ്ലാസ് ക്ലീനർ മാറ്റുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് വേറൊരു പഴയൊരു തുണിയും കൂടിയാണ്. ആദ്യം നമുക്ക് ജനൽ ഗ്ലാസ് ക്ലീൻ ചെയ്യാം. ഗ്ലാസ് ക്ലീനർ സ്പ്രേ ചെയ്തിട്ട് അതിനുശേഷം ഒരു പഴയ തുണി ഉപയോഗിച്ച് വൃത്തിയായി തുടയ്ക്കുകയാണ്. ഇതുകൊണ്ട് ജനലിലെ പാടുകളും മങ്ങലുകളും ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ജനലിന്റെ കമ്പികളൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം ജനലിന്റെ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തതായി ഞാനിവിടെ ടിവിയുടെ സ്ക്രീൻ ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിനായി ഗ്ലാസ് ക്ലീനർ സ്പ്രേ ചെയ്ത് തുണി ഉപയോഗിച്ച് തുടയ്ക്കുക. ഞാനിവിടെ വർക്ക് ചെയ്യാത്ത ടിവിയിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ വളരെ കുറച്ച് മാത്രം തുണിയിൽ സ്പ്രേ ചെയ്ത് തുടയ്ക്കുക. അടുത്തതായി കാണിക്കുന്നത് ഷോ ലൈറ്റിലാണ്. നമുക്കതിൻ്റെ റിസൾട്ട് കൂടി കാണാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മുകളിലത്തെ നിലയിലൊരു ബെഡ്റൂമും അതിനോട് ചേർന്നിട്ടുള്ള ഒരു വർക്ക് ഏരിയ ഉണ്ട്. അവിടെ സാധാരണയായിട്ട് വാഷിംഗ് മെഷീനും പിന്നെ അവിടെ തുണി ആറിയിടാൻ വേണ്ടിയിട്ടാണ് സാധാരണ ഇവിടെ ഉപയോഗിക്കുന്നത്. അവിടെ ക്ലീൻ ചെയ്യുന്ന കൂടി ഒന്ന് നമുക്കൊന്ന് കാണാം. ആവശ്യത്തിന് ബക്കറ്റിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഈ ഗ്ലാസ് ക്ലീനർ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മോപ്പിട്ട് നന്നായി അപ്ലൈ ചെയ്യുക. അടുത്തത് ഫ്രിഡ്ജാണ് ക്ലീൻ ചെയ്യുന്നത്. ആദ്യം തന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് അതിലുള്ള സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വയ്ക്കുക. ഇനി ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കാം. ഫൈനൽ റിസൾട്ട് നോക്കൂ, അടിപൊളിയല്ലേ? വെറും 90 രൂപയ്ക്ക് നിങ്ങളുടെ വീട് അടിപൊളിയാക്കാനും നല്ല അടിപൊളി സ്മെല്ല് ശ്വസിക്കാനും ഇത് മാത്രം മതി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.